കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട അതിർപ്പത്തിരി പലതരത്തിൽ.
അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട അതിർപ്പത്തിരി പലതരത്തിൽ.
അടവടലടു തരിയുണ്ട മണ്ട പുഴുങ്ങുണ്ട നുണ വരും വിധത്തിൽ.
അടപട പട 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 പട.
ഛേ,
ഏ
എടാ ഹംക്കേത് പാടാൻ കിട്ടണില്ലേ, മുണ്ടാതിരുന്നാ പോരെ.
ഇതെന്താ സംഭവം?
എന്താ ഈ വിഷുവിന് പടക്കം പൊട്ടണായിര് പട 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 പടാന്ന് പറയണത്?
പലഹാരത്തിന്റെ പേര്?
പലഹാരത്തിന്റെ പേരറിയില്ലെങ്കിൽ അത് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കുക.
ആ ആ ആ
നിങ്ങൾക്ക് കാളിയാവുകാർക്ക് പുട്ടും വെള്ളപ്പും അല്ലാതെ വേറെ വല്ലതും തിരിയോ?
ആ ശരിയാ.
ഇതൊക്കെ പലഹാരങ്ങളാണ്.
ഓഹോ.
ഇനി വേണമെങ്കിൽ ഞാൻ ഓരോന്നായി പറഞ്ഞുതരാം.
ആ.
അട, വട, എന്താ മദ്രസ അത്?
അട, വട. ഏ
എടാ പേര് കേട്ട് മനസ്സിലാക്ക്.
ആ ആ ആ ഉം ആ മണ്ടേ.
ലഡു, തരിയുണ്ട, മണ്ട. അന്നെ വിളിച്ചതല്ല, പലഹാരത്തിന്റെ പേരാണ്.
ആ ശരി. ഓഹോ.
ഈ പലഹാരങ്ങളുടെ പേര് എന്ന് പറഞ്ഞാല് ഈ പണ്ടാരിമാർക്ക് ചില അബദ്ധങ്ങൾ പറ്റുമ്പോഴാണ്
ഉം ആ
പുതിയ പുതിയ പലഹാരങ്ങൾ ജനിച്ചു വീഴല്.
ആ ശരി.
ആ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഞങ്ങളെ നാട്ടിലൊരു പണ്ടാരിക്ക് ഒരബദ്ധം പറ്റിയ കഥ ഓർമ്മ വരുന്നത്.
ഉം ഏ
അതായത് ഇതേമാതിരി ഒരു റമദാ മാസം കാലം, റമദാ മാസം കാലം ഉച്ച എവിടെ ഹോട്ടലിന്റെ മുകളില് വരാ മാളിയന്റെ മുകളില് കുറെ ആൾക്കാര് ഈ റമദാ മാസത്തിൽ വെറുതെ നേരം പോക്കിന് വേണ്ടിയിട്ട് ഈ ഷീട്ട് കളിക്കും.
ഉം ആ ഓഹോ.
ഷീട്ട് കളി എന്ന് പറഞ്ഞാൽ പൈസ വെച്ചിട്ടുള്ള കളിയല്ല.
അല്ലല്ല.
ഇരുപത്തെട്ട്, ജാക്കി, റമ്മി, അങ്ങനെ കുറെ കളികളുണ്ട് ഷീട്ടുമ്മല്.
ഉം ആ ഉം ആ ശരി.
അതും കളിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ആ
അപ്പൊ ഇരിക്കണ ആൾക്കാരൊക്കെ വീട്ടിൽ നിന്ന് നോൻപ് വെച്ച് പോന്നോലാ.
പോന്നോല.
ഉച്ചയായപ്പോ ഇവർക്കിങ്ങനെ ഒരു ജാതി വയറ്റുന്നെല്ലാം കൂടി ഒരു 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 അതിൽ ഹോട്ടലുകാരനുണ്ട് ഇവരെ കൂടെ ഇരുന്ന് കളിക്കണ്.
ആ ഉം ഉം
അതിലിപ്പോ ഹോട്ടലുകാരനെ വിളിച്ചിട്ട് പറഞ്ഞ, അസനെ വിശക്കുണ്ടല്ലടാ, ഇവിടെ എന്തെങ്കിലും രസം ഉണ്ടാക്കുക ചോദിച്ചു.
ആ ആ
അതിൽ അസൻ എന്ത് ചെയ്ത് വേഗം ചെന്നിട്ട് കുറച്ച് നെയ്ച്ചോറ് അടുപ്പത്തിട്ട്, നെയ്ച്ചോറ് അടുപ്പത്തിട്ട് എന്നല്ല, ഇവന് നെയ്ച്ചോറ് അടുപ്പത്തിട്ട് കണ്ട് ഇങ്ങോട്ട് കയറി പോന്ന് ഇവരെ കൂടെ വന്ന് കളിച്ച് കളിന്റെ ഹരത്തില് ഇവ ഇത് ഇറങ്ങിപ്പോകാനും തീ കത്തിക്കാനും ഇളക്കാനും ഒക്കെ മറന്ന് തീയൊക്കെ കെട്ട് വെള്ളം ശരിക്ക് പറ്റാതെ ഈ പച്ചരി തീ കടന്നുകാണ്ട് അങ്ങനെ ബന്ത് ബന്ത് നോക്കുമ്പോ അത് വേഗമായും ചെയ്തിക്കണ്, വെള്ളം തീ കത്താ കത്താത്തോണ്ടോട്ട് വറ്റിയിട്ടുമില്ല.
എട്ട്. ആ മറന്ന് ആ ആഹാ ഇല്ല ഇല്ല.
ഇതിപ്പോ അങ്ങനെ ഇളക്കി നോക്കുമ്പോ ചോറും അല്ല കഞ്ഞിയല്ല, ഒരു സൈസ് ചൊറിഞ്ഞി.
ആയി നിൽക്കുകയാണ്.
ആ ചോറും കഞ്ഞിയല്ലാത്തതിനെ പിന്നെ ചൊറിഞ്ഞി എന്നാ പറയും.
ആഹാ ആ
ഇങ്ങനെ നിൽക്കുകയാണ്. പടച്ചോനെ സംഗതി പറ്റിച്ചല്ലോ, ഇനിയിപ്പോ എങ്ങനെയാണ് ഈ ചങ്ങായിമാരെ മുന്നിക്ക് ഇത് കൊണ്ടേ വെച്ചു കൊടുക്കുക, എന്താ ചെയ്യ എന്നൊക്കെ വിചാരിച്ച് ഇവങ്ങനെ ആലോചിച്ച് എന്താ ഒരു പരിപാടി ചെയ്യ.
കൊടുക്കുക, ആ ചെയ്യാ.
അതിലിവന് പെട്ടെന്നൊരു ബുദ്ധി ഉദിച്ച്, വൈകുന്നേരം നോമ്പ് തുറക്കണ സമയത്ത് നിങ്ങൾക്ക് പൊറാട്ട അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദമാവ് അവിടെ കൊടന്ന് വെച്ചിക്കണ്.
ഏ ഓ
ഈ മൈദമാവ് എടുത്തുകാണ്ട് ഇവൻ ഇതിക്ക് ലേശം അങ്ങോട്ട് കൊട്ടി കുറച്ച് പഞ്ചസാര ഇങ്ങോട്ട് ഇട്ടു.
എടുത്തുകാണ്ട് ഉം ഇട്ട്
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്തു.
ഇളക്കി. ആ
ഇളക്കി മിക്സ് ചെയ്തപ്പോ ഇതിത്തെ വെള്ളം വറ്റി ഇത് ഈ മൈദ ഇതിൽ കിടന്നൊന്ന് വെന്ത് നെയ്യ് നെയ്യും ഇത് ഈ നെയ്ച്ചോറ്റിക്കുള്ള സാധനങ്ങളൊക്കെ ആദ്യം ഇതിൽ ചേർത്തിക്കണല്ലോ, അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ ഇട്ടിക്കണം.
ആ ബന്ത്. അതെ. ഉം
ഇതെല്ലാം കൂടി ആയപ്പോ ഇത് നല്ല ടേസ്റ്റ് ഉള്ള ഒരു പലഹാരമായി മാറി.
മാറി.
ഇത് മോൾക്ക് വരെ മുന്നിക്കാണ് കൊണ്ടുവച്ചു കൊടുത്ത് വരക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, ആനനെ കിട്ടിയാ തിന്നാനുള്ള വിശപ്പായിട്ടിരിക്കുകയാണ് ഇവര്.
ഉണ്ട്. അതെ.
അതിൽ ഇവരിങ്ങനെ തിന്നണീന്റെ ഇടയിൽ ഒരാൾ ചോദിച്ചാ, അല്ല സ എന്തത് സാധനം എന്ന് ചോദിച്ചു.
ഓ അറിയില്ലേ?
ആ ഇതറിയില്ലേ, ഇതാണ് ബോംബെ പുഷ്കാർ.
ആ ശരി.
അതില് അവിടെ മായാക്കാറിട്ടൊരാളുണ്ട്, ബോംബെയിൽ കുറെ കാലം വിലസിയ ആളാ.
ആളാണ്.
മായാക്കാനോട് പോലും ചോദിച്ചു, അല്ല മായാക്ക, നിങ്ങൾ കുറെ കാലം ബോംബെയിൽ നിന്ന ആളാണ്, നിങ്ങൾ ബോംബെയിൽ നിന്ന് ഈ പുഷ്കാണ്ടിക്കണോ ചോദിച്ചു.
ആ
അതില് മായാക്ക അസനെ മാനം കെടുത്തണ്ടെന്നുള്ള നിലക്ക് അപ്പൊ പറഞ്ഞു, ആ ഞാൻ കണ്ടിങ്ങനെ ഇത് തന്നെ ബോംബെ പുഷ്കാർ.
ആ ആ ശരി.
അങ്ങനെ തീറ്റയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കളിയൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറക്കാൻ നേരത്തെ എല്ലാവരും വീട്ടിലേക്ക് പോയ സമയത്ത് മായാക്ക അസനോട് ചോദിച്ചു, അല്ല അസ എന്താ ഞാൻ കൊടുന്ന് വെച്ച സാധനം? ഞാൻ പിന്നെ അപ്പം ആൾക്കാരടിയിലിട്ട് എന്നെ വഷളാക്കണ്ട വിചാരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ സാധനം ഉണ്ട് എന്ന് പറഞ്ഞതാണ്.
പറഞ്ഞതാ.
പൊന്നാരം അയാൾക്ക് അതിന്റെ കഥ പറയണ്ട, അത് ചോറ് അടുപ്പത്തിട്ടായിരുന്നു, അത് തീ കത്തിക്കാൻ മറന്നുകാണ്ട് വെള്ളം പറ്റാതായപ്പോ ഞാൻ ലേശം മൈദപ്പൊടിയും പഞ്ചസാര ഇട്ട് ഇളക്കിയതാണ് എന്ന് പറഞ്ഞ മാതിരി ഈ മണ്ട എന്ന് പറഞ്ഞ പലഹാരം ഉണ്ടായത് എങ്ങനെയാണെന്നറിയോ?
ആ ശരി. ഇല്ല.
ഒരു പണ്ടാരി സമൂസ ഉണ്ടാക്കിയിരുന്നു.
ഉം
അബദ്ധവശാൽ ഉപ്പിടണ്ടോടുത്ത് പഞ്ചസാര ഇട്ടുപോയി, ടിന്ന് മാറിയതാണ്.
ഇട്ടുപോയി. ആ ഹാ
ആ പാത്രം മാറിയാണ്ട് ഉപ്പ് കൊട്ടണ്ടോടുത്ത് പഞ്ചസാര കൊട്ടി കൊട്ടി നോക്കുമ്പോ അത് പിന്നെ അത് സമൂസയായിട്ട് ഉപയോഗിക്കാൻ പറ്റൂല എന്ന് അവന് മനസ്സിലായി.
പറ്റൂല.
അതിൽ കുറച്ചും കൂടി പഞ്ചസാര കണ്ടിട്ടിട്ട് ഹോട്ടലിന്റെ ഓണറോട് പറഞ്ഞു, പുതിയൊരു പലഹാരം ഇന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കണം, മണ്ടയാണ് ഇതിന്റെ പേര്, ഉണ്ടാക്കിയോ മണ്ടനാണ് എന്നാണ് ആ പേരിന്റെ ചുരുക്കം.
ആ ആഹാ ആ ശരി.
മനസ്സിലായോ?
ഓഹോ
അപ്പൊ എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ പലഹാരങ്ങളുടെ പേര് മനസ്സിലായില്ലേ? ഇനി തെറ്റിക്കരുത് കേട്ടോ, കണ്ണിൽ ഞാൻ കൈയിടും.
ഓഹോ. ഇല്ലല്ല.
അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ടാ തൃപ്പപ്പത്തിരി പലതരത്തിൽ,
അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ടാ തൃപ്പത്തിരി പലതരത്തിൽ.
അടപടലെടു തരിയുണ്ട മണ്ട പുഴുങ്ങുണ്ട നുണ വരും വിധത്തിൽ,
അടപടലെടുത്തരിയുണ്ട മണ്ട പുഴുങ്ങുണ്ട നുണ വരും വിധത്തില്.
ഇവകൾ അമ്മായി രസത്തിൽ വെച്ചിട്ട് പിരിശപ്പൂ മോനെ സദസ്സിൽ വെച്ചിട്ട് തുറക്കി നിങ്ങൾ തുറക്കി നിങ്ങൾ തുറക്കിന്നും പറഞ്ഞുകൊണ്ട് പറത് നോമ്പ് തുറപ്പിക്കുന്ന പൊന്നമ്മായി ഞങ്ങളെ നല്ലമ്മായി, അമ്മായി വെച്ച് വിരുന്നൊരുക്കി ആരംഭമായ മരുമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കുന്നു.
തുറക്കി തുറക്കിന്നും പറഞ്ഞ് പൊന്നമ്മായി ഞമ്മളെ നല്ലമ്മായി അമ്മായി വെച്ച് മോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കുന്നേ, ആശയിൽ നോമ്പ് തുറപ്പിക്കുന്നു.
ഇത്രയും സാധനങ്ങൾ പലഹാരങ്ങൾ അമ്മായി ഞങ്ങളെ മുന്നിക്ക് കൊടന്ന് നിരത്തിയപ്പോ ഞാൻ പറഞ്ഞു, പൊന്നാരമ്മായി ഇനി കൊണ്ടുവരലി, ഞങ്ങളോട് തിന്നാൻ കഴിയൂല.
കൊണ്ടല്ലേ. ആഹാ, എന്താ?
എന്താ കാരണം? അൻപത് ആൾക്കാർ ഞങ്ങൾ പോയില്ലേ, ഹംക്കേക്ക് നാപ്പത്തൊമ്പത് ആക്കും നോമ്പില്ല, എനിക്കൊരൊറ്റ ആൾക്ക് മാത്രമേ ഉള്ളൂ അന്ന് നോമ്പ്.
ആ, അനക്ക് നോമ്പോ?
ആ
അന്നെ കഴിഞ്ഞ റമദാൻ അഞ്ചിന് ഞാൻ എവിടെ കണ്ടത് എനിക്കറിയോ?
ഏ
മക്കനെ പറയുമ്പോ ആ വേലായുധന്റെ ചായക്കളിയില്.
പോട വലാലെ അവിടുന്ന് മക്കരപ്പറമ്പ് അങ്ങനെ ഒരു വേലായുധന്റെ ചായപ്പീടിയിൽ കണ്ടുകണമെങ്കിൽ തന്നെ അത് പബ്ലിക്കിനോട് പറയാൻ പാടുണ്ടോ ഹംക്കെ?
അല്ല, ഞാനവിടെ കണ്ടുകൊണ്ടല്ലേ.
അല്ല ഇജ്ജെന്തിനാ അവിടെ വന്നിരുന്നേ?
ഞാൻ പാലിന്റെ പൈസ വാങ്ങാം.
ഓ മുപ്പർക്ക് നാടൊട്ടാകെ പാലിന്റെ അച്ചോടാ നോൽമ്പായാല് പോടാ ഹിമാറ അവിടുന്ന്. ഇജ്ജ് ഞാനും ഒരുമിച്ച് നിന്ന് കണ്ടല്ല ആ കുസിനിന്റെ അടുത്ത് ആ ആ ബാത്റൂമിന്റെ അടുത്ത് നിന്ന് ഞാൻ ആ ആ അപ്പോ കുപ്പ ജനക്കാ ഓടാണ് കാണും ഉണ്ടാവുന്നോ.
ഏ ഇല്ല, ഇബനെ കണ്ടിട്ടില്ല, ഇബനെ കണ്ടിട്ടില്ല. ഞാൻ വെറുതെ പറഞ്ഞ
അപ്പോ അമ്മായി പറഞ്ഞ അത് പറ്റൂല, ഞാൻ നടാർത്ത സൽക്കാരാണ്, നിങ്ങളെ കണ്ടുണ്ടാക്കിയതാണ്, നിങ്ങൾ എന്നെ തിന്നണം എന്നാണ്.
ഉണ്ടാക്കിയതാണ്. ആഹാ, ഏ ഏ പിന്നെയും പറയുമല്ലോ ഇപ്പൊ.
അമ്മായി വീണ്ടും കൊണ്ടുവരികയാണ്. അമ്മായിന്റെ പുട്ട് ചുട്ട് പുതുമയോടെ. ചേടാ ഇത് എന്തൊരു കഷ്ടജീവിതം പാടാൻ സമ്മതിക്കോ ചങ്ങായി.
അല്ല, അമ്മായിന്റെ പുട്ടെന്ന് പ്രത്യേകിച്ച്.
അമ്മായിന്റെ പുട്ട് എടുത്തു പറയണം.
ആഹാ,
കാരണം അമ്മായിന്റെ പുട്ടും കുറ്റി, അമ്മായിന്റെ പുട്ടും തൂക്ക്, അമ്മായിന്റെ അരിപ്പൊടി, അമ്മായിന്റെ തേങ്ങ, അമ്മായിന്റെ അടുപ്പ്, അമ്മായിന്റെ വെള്ളം, ഇതൊക്കെ ഉപയോഗിച്ച് ചുട്ട് കഴിഞ്ഞാ പിന്നെ നാട്ടുകാരെ പുട്ട് എങ്ങനെ ഇഷ്ടായിന് പറയാ.
ഉം, ആ, ഉം, ആ, ഓ ഓ, ആ പറയില്ല.
ഇജ്ജ് എന്ത് ആളാണ്. എന്നാ ഞമ്മായിനെ ഒഴിവാക്കുക.
ഒഴിവാക്ക.
പുട്ട് ചുട്ട് പുതുമയോടെ പൂവൻ പഴവും പടലയോടെ
ചുട്ട് പുതുമയോടെ പൂവൻ പഴവും പടലയോടെ
പൂതി തീർന്നിടുന്നവരെ ഭൂരിയും മസാല വേറെ.
പോതി തീർന്നിടുന്നവരെ മൂരിയും മസാല വരെ.
എടാ
ഏ
എടാ ഹംക്കെ മൂരിയല്ല,
മസാല ഉണ്ടാവുമ്പോ മൂരി ഉണ്ടാവില്ലടാ.
ആ വെറും ആ ഒരു ചിന്ത തന്നെ ഉള്ളൂല്ലോ. മൂരി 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 എന്നുള്ള ഒരു വിചാരം മാത്രമേ ഉള്ളൂ. എത്ര പ്ലേറ്റാ ഒരു ദിവസം കയറ്റിക്കൂട്ടല്. വാഹന്റെ എടക്കൗത്തൊക്കെ കണ്ടില്ല, കൊപ്പരപ്പാണ്ടിയാലിലെ കാടൻ പൂച്ചന്റെ മാതിരി.
നന്റെ നാവുമ്പോ പുള്ളിണ്ടടാ.
എന്റെ ആവുമ്പോ കള്ളിയാണ്.
ആ ശരി,
ഏത് റേഷൻ ഷോപ്പിൽ നിനക്കൊക്കെ അരി?
റേഷൻ ഷോപ്പിലായിരിക്കും അല്ലിനും പറ്റുള്ളൂ ഇപ്പോ.
അമ്മിന്റെ ചോട്ടിൽ മുതരണ്ടണി വീണ് ചീർത്ത മാതിരി ചീർത്തിക്കണ് പോകാൻ ദിവസം തോറും ഇങ്ങനെ വീർത്ത് വരികയാണ്. പള്ളൊക്കെ കണ്ടില്ല, വേൾഡ് കപ്പ് കഴിഞ്ഞ് ഞാൻ പറയണില്ല, ഫുട്ബോൾ കെട്ടിത്തൂക്കിയ മാതിരി.
ഏ
ഏതായാലും എന്റെ മൂരി അല്ല കേട്ടോ, ഭൂരി ഭൂരി.
ഏ ഭൂരി.
ആ ഈ മൂരി എന്നുള്ള ചിന്ത കയ്യുന്നോ മനസ്സെന്ന് ഇനിയെങ്കിലും ഒന്ന് ഒഴിവാക്കണം. സകല സ്ഥലത്തും ആന്ത്രാസും കൂന്ത്രാസും ഒക്കെ തുടങ്ങിയിരിക്കണം.
ആഹാ, ആന്ധ്രാസ്.
ആന്ത്രാക്സ് തന്നെയല്ലേ അതിന് പറയാ. ആ ലാസ്റ്റ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നായി കിട്ടിയ എൻ്റെ എൻ്റെ ആഖിറം നന്നായി കിട്ടും.
ആ ശരി,
ഇത് ചൊല്ലിത്തരുന്ന സമയത്തും മൂരി എന്നുള്ള ചിന്ത തന്നെയാണ് മനസ്സിൽ നിന്നുണ്ടെങ്കിൽ എൻ്റെ ഒക്കെ കാര്യം പോക്ക.
ശരിയാ.
ആ ഇനിയല്ലേ നേരെ പാടണം ഭൂരിയാണ് കേട്ടോ.
ആ ഓക്കെ.
പുട്ട് ചുട്ട് പുതുമയോടെ പൂവൻ പഴവും പടലയോടെ,
പൊട്ട് ചുട്ട് പുതുമയോടെ പൂവൻ പഴവും പടലയോടെ,
പൂതി തീർന്നിടുന്നവരെ ഭൂരിയും മസാല വേറെ,
ഊതി തീർന്നിടുന്നവരെ ഭൂരിയും മസാല വേറെ.
ഇവകളമ്മായി രസത്തിൽ വെച്ചിട്ട് പിരിശപ്പൂമോന്റെ സദസ്സിൽ വെച്ചിട്ട് കഴിക്കിൻ ഇത് കഴിക്കിൻ നോമ്പ് തുറക്കിന്നും പറഞ്ഞു കൊണ്ട് പറന്ന് നോമ്പ് തുറപ്പിക്കുന്ന
കഴിക്കും പറഞ്ഞുകൊണ്ട് ഫറല് നോമ്പ് തുറപ്പിക്കുന്ന പൊന്നമ്മായി ഞമ്മളെ നല്ലമ്മായി അമ്മായി വെച്ച് വിരുന്നൊരുക്കി ആരംഭമായ മരുമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കുന്നേ, ആശയിൽ നോമ്പ് തുറപ്പിക്കുന്നേ.
നല്ലമ്മായി ആരംഭമായ മരുമോനിക്ക് അയൽവക്കക്കാരെ ആശയിൽ നോമ്പ് തുറപ്പിക്കുന്നേ.